Boche Gold and Diamonds. Buy now, pay later.
ഷൊർണൂർ ഭാരതപ്പുഴയോര നവീകരണ സൗന്ദര്യവൽക്കരണ പദ്ധതികൾക്ക് തുടക്കമായി. വിനോദസഞ്ചാര പദ്ധതി ഉൾപ്പെടെ ലക്ഷ്യമിട്ടുള്ള പദ്ധതികളാണ് ഇരുപത് കോടി രൂപ ചിലവഴിച്ചുള്ള പദ്ധതിയിൽ ലക്ഷ്യമിടുന്നത്. കോഴിക്കോട് എൻ ഐ ഐ ടി പദ്ധതിയുടെ അന്തിമ രൂപരേഖ തയ്യാറാക്കി നൽകി. ആദ്യഘട്ടത്തിലെ അഞ്ചു കോടിയുടെ പ്രവൃത്തികൾ നടപ്പാക്കും. ഇതിൽ പഴയ കൊച്ചിൻ പാലം മുതൽ റെയിൽവേ പാലം വരെയുള്ള പ്രദേശത്തെ പുഴയുടെ സംരക്ഷണമാണ് നടപ്പാക്കുക. ഗാബിയോൺ ടെക്നോളജിയിലാണ് പുഴയോരത്തെ സംരക്ഷിക്കുക. ഇറിഗേഷൻ വകുപ്പാണ് നിർമ്മാണ പ്രവൃത്തികൾ ഏറ്റെടുത്തിരിക്കുന്നത്. ഇതിന്റെ ദർഘാസ് നടപടികൾ പൂർത്തിയാക്കി. തൃത്താല കേന്ദ്രീകരിച്ചുള്ള കമ്പനിയാണ് കരാർ ഏറ്റെടുത്തിരിക്കുന്നത്. രണ്ടു മാസത്തിനകം നിർമ്മാണം പൂർത്തിയാക്കുമെന്നാണ് കരാർ. തുടർന്നുള്ള പ്രവൃത്തികളിൽ ഭാരതപ്പുഴയോരം സൗന്ദര്യവൽക്കരിക്കുകയും അതുവഴി വിനോദസഞ്ചാര പദ്ധതികൾ നടപ്പാക്കുകയുമാണ് ലക്ഷ്യം. കേന്ദ്ര സർക്കാർ അനുവദിക്കുന്ന അമ്പത് വർഷത്തേക്ക് പലിശയില്ലാതെ തിരിച്ചടക്കേണ്ട വായ്പയായി അനുവദിക്കുന്ന ഇരുപത് കോടി രൂപയാണ് ഇതിന് ചെലവഴിക്കുക. തടയണയെ ബന്ധിപ്പിച്ച് നടപ്പാത, വൈദ്യുതി ദീപാലങ്കാരം, ബോട്ട് സവാരി, തടയണയെ ബന്ധിപ്പിച്ചുള്ള നടപ്പാത തുടങ്ങിയ പദ്ധതികളെല്ലാം ആസൂത്രണം ചെയ്യുന്നുണ്ട്. ഇവരുടെ ടെൻഡർ നടപടികളും പൂർത്തിയായി. കഴിഞ്ഞ ദിവസം നഗരസഭാ അധ്യക്ഷനും സെക്രട്ടറിയും ഇറിഗേഷൻ വിഭാഗം എഞ്ചിനീയർമാരും പുഴയോരത്തെത്തി സ്ഥലം വിട്ടു നൽകുന്നതിനുള്ള പരിശോധനകൾ നടത്തി.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.